اوف اوف والله شوف شوف.
ഒരു ചെറിയ ട്രിപ്പ് പോണ സെറ്റപ്പിലാണ്. ഇപ്പോൾ രാവിലെ നല്ല തണവാണ് ഇവിടെ, സൗദിയിലാണ്. അപ്പോൾ ഉണ്ടല്ലേ, ഇപ്പോൾ രാവിലെ തന്നെ ഇതാ വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങുകയാണ്. അപ്പോൾ ഇനി ബാക്കി കാഴ്ചകൾ നമുക്ക് അങ്ങോട്ട് പോയി കാണാം.
Background है।
Sorry, front camera. يا صديق باكستان، انت كويس؟ كيف भाई साहब यार, ठीक है?
كويس كويس.
അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ ഒരു ഹോട്ടൽ കണ്ടായിരുന്നു. പിന്നെ അവിടെ തന്നെ നമ്മൾ വണ്ടി നിർത്തിയിട്ട് അവിടെ കയറി നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത്. അടിപൊളി തമ്മീസ്, കുബൂസ്, പിന്നെ അടിപൊളി വെറൈറ്റി കറികൾ, വേണ്ടല്ലേ, മുട്ടയൊക്കെ വെച്ചിട്ടുള്ള വെറൈറ്റി സംഭവങ്ങളാണ്. സംഭവം സൂപ്പറാണ്, നല്ല ടേസ്റ്റാണ്. പിന്നെ ചായ, വെറൈറ്റി ചായ. അപ്പോൾ ഇതൊക്കെ നമ്മൾ അവിടുന്ന് ഒത്തിരി കഴിച്ച് രാവിലെ പുത്തൂറൊക്കെ ഓക്കെ ആക്കിയിട്ട് നമ്മൾ നേരെ അടുത്ത് നമ്മുടെ റൂട്ടിലേക്ക് നേരെ നമ്മളവിടുന്ന് നമിച്ച് നമുക്കിനി പോകെ പോകെ ഉള്ള കാഴ്ചകൾ നമുക്ക് കണ്ടങ്ങോട്ട് പോവാം. സൗദിയുടെ ഇങ്ങറ്റത്ത് നല്ല മനോഹരമായ ഒരു സ്ഥലം, കാണാനൊക്കെ അടിപൊളി വൈബാണ്. അങ്ങനെ നമ്മൾ കുറേ ദൂരം ഇങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് നമ്മുടെ കുറേ കാണാ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച്. അപ്പോൾ ഇവിടെ സൗദിയിൽ വർക്ക് ചെയ്യുന്നവർ ഈ അബഹ പ്രദേശം, ഖമീസ് മുഷൈത്ത്, നജറാനിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ഇവിടെയൊക്കെ അടുത്ത് വരാനുള്ള സ്ഥലമാണ്. ഇതൊക്കെ കണ്ടിരിക്കേണ്ട സ്ഥലമാണ്. സംഭവം വെറൈറ്റിയാണ്. മനോഹരമായ പ്രദേശം. സുബൈറെ, സ്ഥലത്തിന്റെ പേരെന്തോ? ജല്ല, വാദി ജല്ല. വാദി ജല്ല എന്ന് പറഞ്ഞ സ്ഥലമാണ്. സൗദി അറേബ്യയിൽ അബഹ ഡിസ്ട്രിക്റ്റിലാണ് സ്ഥിതി ചെയ്യുന്നത് അല്ലേ? വാദി ജില്ല. അല്ല, ചൂണ്ടയും കൊണ്ടൊക്കെ സംഭവം മീനുണ്ടെന്നൊക്കെ പറഞ്ഞ സംഭവം നമുക്ക് നോക്കാം. ആ റസാക്കൊക്കെ അതാ മീനൊക്കെ പിടിച്ചിരുന്നിട്ട് ആളുടെ നാട്ടിലാണ് വന്നത്, ആളുടെ ഏരിയ ഇത്. ആള് മീനൊക്കെ പിടിച്ചിരാന്ന് പറഞ്ഞിട്ട് കേട്ടില്ലേ, മീനിനെ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് തമ്മിസം കൊണ്ട് പോകും.
Hi.
Hi hi.
पानी गंदा है इधर, मच्छी नहीं है आज, मच्छी खलास है, मालूम है, लेट हो गया है।
മച്ചി.
यार, ओ माशा।
മച്ചി.
जाओ, ठीक है सर।
आज हम घूमने आए हैं भाई।
चार दाने, चार, أربعة، أربعة، واحد.
أربعة. ആടാ, നമ്മളെ ഇടുക്കിയൊക്കെ അതാ മീൻ പൊക്കിയിരിക്കുകയാണ്. വേണ്ടല്ലേ, വാരി കൂട്ടലാണ്, വാരി കൂട്ടൽ. വേണ്ടല്ലേ, സൗദി കുളത്തിൽ നിന്ന് നമ്മൾ മീൻ വേണ്ടല്ലേ. ഓക്കെ, ഓക്കെ, പക്ക പക്ക. ഭയങ്കര ആരോഗ്യമില്ലേ സാധനത്തിന്?
നമ്മുടെ ബക്കറ്റിലത് പോയി നോക്ക്. ഞാൻ തന്നെ പിടിച്ചിട്ടുണ്ടോ അത്ര എണ്ണത്തിന്?
لا، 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 امسك، امسك. شوف، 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 سوي كذا، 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 كذا. إيه. شوف هاي، شوف، شوف، شوف.
हाँ।
Okay, okay. Saudi കുളത്തിൽ വന്നിട്ട് കണ്ടില്ലേ, സൗദി കുളത്തിൽ വന്നിട്ട് ചൂണ്ടയിടല്ലേ, കണ്ടില്ലേ, അടിപൊളിയല്ലേ? കണ്ടാ, സംഭവം അടിപൊളിയാ കേട്ടാ. സൈസ് മീനാ.
നീ നിന്റെ ചൂണ്ട സലാം അങ്ങോട്ട് കൊണ്ടുപോയി.
ആ.
നീ അതിലേക്ക് കയറി പോ. ചെന്ന് പിടി. വെള്ളം കുടിച്ചില്ലേ?
അത് നല്ല സൈസ് മീനാ കേട്ടോ. അപ്പോൾ ഉണ്ട്, ഉണ്ട്.
മനു, നീ അതിലേ കയറി പോ. ദാ, അതിലേ കയറി ആ മരത്തിന്റെ ചോട്ടിലാ തണല്. അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. തിരുവനന്തപുരം മീൻ സ്റ്റൈലാണ്. നിങ്ങൾക്ക് കിട്ടിയായിരുന്നു മീനിനെ? ആ ബക്കറ്റിലുള്ള നിങ്ങൾ പിടിച്ചതാ?
നമ്മളൊരു സൈഡിൽ ഇരുന്നിട്ട് നമ്മൾ പിടിയില്ലല്ലോ.
ചെറുതാ ഇടണ്ടേ? ഞാൻ വെറുതെ അല്ല, ഞാൻ നല്ല വലിയ ഉണ്ടയാക്കി ഇടും. അവർ വന്ന് സിമ്പിളായി തിന്നിട്ട് പോവുകയും ചെയ്യും.
അങ്ങനെ ഇടല്ല, അങ്ങനെ ഇട്ടാ കിട്ടില്ല. അതിന്റെ വായ്ക്കകത്ത് കയറണ്ടേ? ഈ സൈഡ് അടിച്ച് പോകും, മനസ്സിലായോ? അല്ലേ? സൗദി കുളത്തിൽ നിന്ന് മീൻ പിടിക്കേണ്ട പ്രയോഗമാണ്.
شوف. أيوه، أيوه، هارون بھائی. آئے، شوف، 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 شوف. هارون بھائی، شوف. وے هارون بھائی.
كويس.
كويس والله. قوي.
إيه؟
هذا سمك موجود. معلوم.
<laughs> سعودي سمك.
شوف، شوف.
هذا سمك سعودي.
سعودي سمك. شوف، شوف.
دقيقة، دقيقة، دقيقة.
मेला लगा हुआ है। ये देखें जी। ओ, ये देखें, हम जा रहे हैं fishing करने।
أيوه.
ओ, माशाअल्लाह।
هذا قوي، ماله؟
أيوه.
دقيقة. ركب مويه.
ये फिश है यहाँ की, सऊदीया की। اوف، اوف، والله شوف، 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 معلوم هذا.
يلا، يلا، شوف، فيديو، فيديو.
والله. واہ جی، واہ جی، واہ۔ یہ دیکھو نا۔
ارے واہ۔
ارے واہ بھائی۔ ہارون بھائی، شوف۔ والله قوي۔ مية مية۔ تعال شوف۔
يلا، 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 شيل بھائی، هذا شيل.
Oh my God. ये देखो। हमसे बिछ यार का। अरुण भाई, ओ अरुण भाई। ഓ, ഗവി, ഗവി.
കട്ട് ചെയ്യണമെന്നില്ലടാ. ഇതിന് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അത് സിലോപ്പിയനൊക്കെ അടിക്കണമെങ്കിൽ മാത്രം അങ്ങനെ ചെയ്യേണ്ട കാര്യമുള്ളൂ. ഇത് വെറുതെ ഇരുന്നിട്ട്.
ओ, हारून भाई। हाँ, हाँ, वीडियो है ना तुम्हारा तो वीडियो।
شوف. شوف، هو يمسك، هو يمسك.
دقيقة، دقيقة، فك.
हाँ, मच्छी पकड़ी है?
हाँ जी, मच्छी पकड़ी है ना एक। यही है।
ये देखो ना। चल। वाह जी हारून भाई, كويس. أيوه. أنت كويس यार. आओ ना जी, वीडियो पे ज़रा जी।
നല്ല മീനുണ്ട്. ഇപ്പൊ ആ വലിയ സൈസ് മീനുണ്ട്.
शारे भाई, ओ भाई, ओ كله كله نفر. वो मार ना।
يلا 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 يلا.
يلا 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 يلا.
يلا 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 يلا.
يا أخي أنت فين تدور؟ على طول على طول.
واہ، ما شاء الله.
നല്ല അടിപൊളി വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണ്. നല്ല വൈബ്, അടിപൊളി. ഒരു രക്ഷയില്ല മച്ചാന്മാരെ, അടിപൊളി. ഇതേണ്ടല്ലേ, മീനൊക്കെ നമ്മളിവിടുന്ന് പൊക്കി. ഇവിടെ എന്ത് മീനിന്റെ പേരറിയില്ല, പക്ഷേ കിടിലൻ മീന് അല്ല. ഇതൊക്കെ മീൻ പിടിയുടെ ഉസ്താദുക്കൾ. അതേ വരുന്ന രണ്ടെണ്ണം കണ്ടില്ലേ, നീല കുപ്പായിട്ട് രണ്ടാള്. ദേ വരുന്നു. കണ്ടില്ലേ? Okay, okay. ഇത് നമ്മുടെ ഒരു പാകിസ്ഥാൻ ഭായിയാണ്. അത് വ്യത്യസ്തപരമായിട്ട് മീൻ പിടിക്കുന്ന ഒരു മന്ത്രതന്ത്രമുള്ളവനാണ്. അല്ല, അടിപൊളി വൈബല്ലേ? പൊളിയല്ലേ മച്ചാന്മാരെ? അടിപൊളിയല്ലേ? സംഭവം പൊളിയാ. പിന്നെ നമ്മളടുത്ത മീൻ ക്ലീനിങ് അടുത്ത് മീൻ നമ്മളിവിടെ വെച്ചിട്ട് തന്നെ സെറ്റ് ചെയ്യേണ്ട ഐഡിയ ആണ്. നമ്മളെ വേണ്ടല്ലേ, നമ്മളെ കുളത്തുനിന്ന് മീനൊക്കെ പിടിച്ചിട്ട് വേണ്ടല്ലേ, അടുത്ത ക്ലീനിങ് സെഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. വേണ്ടല്ലേ, നല്ല സൂപ്പർ വൈബാണ്, അടിപൊളിയല്ലേ? പിന്നെ അല്ലാണ്ട്.
كلام عربي معلوم؟
ഏ.
हंस के।
يلا، يلا، امسك، امسك. അയ്യോ.
ਹੁਣੇ ਤੁਹਾਡੇ ਤਲੇ ਆਣ ਲੱਗੇ।
അല്ലേ, അടിപൊളി, നല്ല അടിപൊളി കട്ടള മീനാ പൊക്കിയത്. അല്ലേ?
ਹੁਣੇ ਤਲੇ ਆਣ ਲੱਗੇ।
വേണ്ട, പിന്നെ അല്ല, അല്ലേ, മീനിന്റെ ചാകരയാണ്, ചാകര അല്ലേ. നമ്മൾ രാവിലെ ഒന്ന് ചൂണ്ടയിട്ട് അല്ലേ, കംപ്ലീറ്റ് മീനുകളെ നമ്മൾ പൊക്കി.
हाँ, चूंडी चूंडी सब सब। أنت كلام صح؟
छोटी सी।
हाँ हाँ।
ਹੋਣਾ ਜੀ, ਜਿੰਨੀਆਂ ਸਾਰੀਆਂ। नहीं, कोशिश तो ही ना।
मच्छी नहीं लाल होनी। इन्हें पानी में जो बाहर कट के रहा ताकि क्लिप हो रहा ना।
अच्छा। वो मेरे वाले करना।
അപ്പൊ മച്ചാന്മാരെ, അടുത്ത പരിപാടി എന്ന് വെച്ചാൽ മസാലക്കൂട്ടാണ്. സലാമിന്റെ സ്പെഷ്യലാണ്.
ओ अरुण भाई।
അപ്പൊ മച്ചാന്മാരെ, നമ്മുടെ അടുത്ത പരിപാടി മസാല സെഷനാണ്.
വീഡിയോ.
ആ, അതല്ലേ നമ്മുടെ പിള്ളേര് കംപ്ലീറ്റ്. ആ, ഉപ്പിട്ടോ ഉപ്പിട്ടോ, മുളക് പൊടി, മല്ലിപ്പൊടി, ആ അതിറമാൻ അതിറമാൻ,
എന്നാ കിട്ടണേ?
ആ, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
വണ്ടിക്കകത്തിരിക്കണ എന്നെ ഇല്ലല്ലോ.
പിന്നെ ആ മുളക് പൊടി, ലേശം മല്ലിപ്പൊടി, കുരുമുളക്, ഇത് ഈ മസാല, ഉപ്പെല്ലാം കൂടെ ഇട്ട് അടിച്ച് കലക്കുന്ന മിക്സി ശരിക്കും ഒന്നിനെ ഉഷാറാക്കി എടുക്കും.
यार,
നമ്മളെ മസാല പരിപാടിയാണ്.
इसको डालेगा, समझ नहीं, इस तरह नहीं कर सकते।
लाओ चा बोलो, चलो कोई लड़ना नहीं हो।
റസാക്കൊക്കെ ഇതാ മീനിനെ കട്ടിച്ച് പൊളിയായിട്ട് ഫ്രൈ ഒക്കെ ചെയ്തത് റെഡിയാക്കി എടുക്കും. മേടിച്ച് നമ്മളെ മനു പാഴ്സൽ ചെയ്ത് വെച്ചിരിക്കുക. ഇതൊക്കെ എന്താ ഷുഗർ?
നീ പെട്ടെന്ന്.
അല്ല, നമ്മള് പാറക്കെട്ടിന്റെ ഇടയിൽ തീയിട്ടിട്ട് അവിടെ നിന്ന് അടിപൊളിയായിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കുക. എടാ, ചെറുതൊന്ന് കഴിച്ചു നോക്കിയാ നോക്കി, ഉപ്പുണ്ടോ നോക്കി. ഉണ്ടാ? അയ്യോ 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 അയ്യോ, മാഷല്ലാ മാഷല്ലാ.
മസാല അങ്ങനെ അടിപൊളിയല്ലേ?
മസാല പൊളിച്ചു. അരണേട്ടാ, ഇതോ.
ഓ, കുറച്ച് മാറ്റിട്ട്.
ആ.
അപ്പോൾ മച്ചാന്മാരെ, ഒരു രക്ഷയില്ല, അടിപൊളി. എന്ത് ടേസ്റ്റ് എന്നറിയാം മീൻ. പക്ഷേ മീൻ നമ്മളെ നാട്ടിലെ കട്ടള, ഈ രോഗു അങ്ങനത്തെ മാതിരി ഒരു മീനാണ്. പക്ഷേ ആ മീൻ ശരിക്കും അങ്ങനത്തെ മീനല്ല, ഇതൊരു വ്യത്യസ്തരമായിട്ടുള്ള മീനാണ്. പക്ഷെ എന്തായാലും സംഭവം പൊളിയാ മച്ചാന്മാരെ, ഒരു രക്ഷയില്ല. അടിപൊളിയായിട്ട് നമ്മളെല്ലാവരും കൂടെ വയറ് വീർക്ക അടിപൊളിയായിട്ട് നമ്മൾ ഭക്ഷണമൊക്കെ അവിടെ വെച്ച് മീനും കുബൂസും കൂടെയൊക്കെ വെച്ച് നമ്മൾ അടിച്ച് നമ്മൾ നല്ല ആസ്വദിച്ച് അടിപൊളിയായിട്ട് നമ്മൾ കഴിച്ച് അവിടെ നിന്ന് നമ്മൾ
എല്ലാം ഒന്നും കിട്ടുന്നില്ല
നിന്നെ കിട്ടാണ്ടിരിക്കുക, നീ ആളുള്ളല്ലേ. എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
നമ്മളെ കിട്ടിയിട്ട് അടിപൊളി കേട്ടോ.
പ്രശ്നം രൂക്ഷമാവും. ആ വെള്ളവും പുറകെ നല്ല വ്യൂ അല്ലേ വരുന്നത്.
ഇന്നത്തെ പരിപാടിയെല്ലാം നമ്മളെ കഴിഞ്ഞ് വെള്ളിയാഴ്ച നമ്മൾ അടിച്ച് പൊളിച്ച് മീനൊക്കെ പിടിച്ച് നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ഒക്കെ വെച്ച് അടിച്ച് നമ്മൾ കഴിഞ്ഞ് മടക്ക യാത്രയാണ്. നമ്മുടെ കൂടെ വന്ന അടുത്ത വണ്ടി അവർ പോയിട്ടുണ്ട്.
Fish പുടിച്ച പുടിച്ച
നമ്മളത് പോയാണ്. Okay, bye bye.
fish പുടിച്ച പുടിച്ച ബൈ ബൈ.
അപ്പൊ ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവര് ബൈ.